മാന്നാർ കുട്ടമ്പേരൂർ കുറ്റിയിൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ഇരുപത്തിയൊൻപത് മുതൽ ജനുവരി നാല് വരെ നടക്കും. ക്ഷേത്രതന്ത്രി പുത്തില്ലത്ത് മാധവൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി പടിഞ്ഞാറെ പാലത്തിങ്കര ഇല്ലം വിഷ്ണു നമ്പൂതിരി എന്നിവർ മുഖ്യകാർമ്മികത്വം വഹിക്കും.
മാന്നാർ കുട്ടമ്പേരൂർ കുറ്റിയിൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ഇരുപത്തിയൊൻപതാം തീയതി മുതൽ ജനുവരി നാല് വരെ നടക്കും.
കുട്ടമ്പേരൂർ കുറ്റിയിൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ പതിമൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ഡിസംബർ മാസം ഇരുപത്തി എട്ടാം തീയതി ഞായറാഴ്ച സമാരംഭം കുറിക്കുന്നതാണ്. ഈ ചടങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, സപ്താഹ യജ്ഞത്തിന് മുമ്പായി ഒരു സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞ പന്ത്രണ്ട് വർഷവും ഞങ്ങൾ നടത്താറുണ്ട് ക്ഷേത്ര സമിതി. ഈ പ്രാവശ്യവും സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ചെങ്ങന്നൂരിന്റെ പ്രിയങ്കരനായ എം എൽ എ, ഇപ്പോഴത്തെ സാംസ്കാരിക ഫിഷറീസ് യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനാണ്. കൂടാതെ ഈ ചടങ്ങിന്റെ ഭദ്രദീപ പ്രതിഷ്ഠാകർമ്മം ബ്രഹ്മശ്രീ സ്വാമി സുരേശ്വരാനന്ദ ശിവഗിരി മഠം നിർവഹിക്കും. കൂടാതെ പൊതുജന പങ്കാളിത്തത്തോടുകൂടി ഏതാണ്ട് മുപ്പതിൽ പരം ആളുകൾ ചേർന്ന് ക്ഷേത്രത്തിലേക്കൊരു ജീവിത ഈ വർഷം സമർപ്പണം നടത്തുന്നതാണ്. ആ സമർപ്പണത്തിന്റെ ഉദ്ഘാടനം Advocate P D Santhosh Kumar, Thiruvithamkoor Devaswom Board member നിർവഹിക്കുന്നതാണ്. വലിയ ഭാരിച്ച ചിലവുള്ള ഒരു ചടങ്ങാണിത്. ഈ ജീവിത നിർമ്മിച്ച് സജ്ജനങ്ങളാണ് സംഭാവനയായിട്ട് ഏതാണ്ട് മുപ്പതിൽ പരം ആളുകൾ ചേർന്ന് നടത്തുന്നതാണ്. ചികിത്സാ ധനസഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം രമേശ് ചെന്നിത്തല എം എൽ എ നിർവഹിക്കും. മുൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ ശ്രീ രമേശ് ചെന്നിത്തല നിർവഹിക്കും. ഈ സപ്താഹ യജ്ഞത്തിന്റെ ആചാര്യൻ ശ്രീ പള്ളിക്കൽ അപ്പുക്കുട്ടൻ, പൗരാണികർ ആനേടി മുരുകൻ, വാത്തികുളം ശ്യാം കൃഷ്ണ. ക്ഷേത്ര സമിതിയുടെയും സപ്താഹ കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് ഈ ചടങ്ങുകൾ നടത്തുന്നത്.
പള്ളിക്കൽ അപ്പുക്കുട്ടൻ യജ്ഞാചാര്യനും ആനയടി മുരുകൻ, മാവേലിക്കര ശ്യാംകൃഷ്ണ എന്നിവർ യജ്ഞ പൗരാണികരുമായിരിക്കും. ക്ഷേത്രതന്ത്രി പുത്തില്ലത്ത് മാധവൻ നമ്പൂതിരി, ക്ഷേത്രമേൽശാന്തി പടിഞ്ഞാറെ പാലത്തിങ്കര ഇല്ലം വിഷ്ണു നമ്പൂതിരി എന്നിവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാലിന് ജീവിത സമർപ്പണ ഘോഷയാത്ര നടക്കും. അഞ്ചു മുപ്പതിന് ജീവിത സമർപ്പണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് പി ഡി സന്തോഷ് കുമാർ നിർവഹിക്കും. അഞ്ച് നാൽപ്പതിന് സാംസ്കാരിക സമ്മേളനം ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറ് മുപ്പതിന് ശിവഗിരി മഠം സ്വാമി സുരേശാനന്ദ ഭദ്രദീപ പ്രതിഷ്ഠ നിർവഹിക്കും. ഇരുപത്തിയൊൻപത് മുതൽ ജനുവരി നാല് വരെ നിത്യവും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഭാഗവത പാരായണം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ക്ഷേത്രത്തിലെ ചടങ്ങുകളോടനുബന്ധിച്ച് സാന്ത്വനനിധി ചികിത്സാ സഹായ വിതരണവും സംഘടിപ്പിക്കുന്നുണ്ട്. ഭാഗവത സപ്താഹ യജ്ഞത്തോട് അനുബന്ധിച്ച് സാന്ത്വനനിധി ചികിത്സാ സഹായ വിതരണവും സംഘടിപ്പിച്ചിട്ടുണ്ട്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ ആണ് ഇത് നിർവഹിക്കുന്നത്. സപ്താഹയജ്ഞത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രസമിതി ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രസമിതി പ്രസിഡന്റ് കെ മദനേശ്വരൻ, കാര്യദർശി കെ വേണുഗോപാൽ, സെക്രട്ടറി ലീലാഭായി ദിവാകരൻ, സപ്താഹ committee chairman K P Narayanakurup Mouttath, convener C O Viswanathan Cheruvallur എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.